സുബിൻ ഗാർഗിന്റെ മരണത്തിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. ഗാർഗിന്റെ സഹയാത്രിക സഹഗായിക അമൃത് പ്രഭ മഹന്ത, ബ്രാൻഡ് ബാൻഡ് മേറ്റ് ആയിട്ടുള്ള ശേഖർ ജ്യോതി ഗോസ്വാമി എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർക്കെതിരെ തെളിവുകൾ ലഭിച്ചെന്ന് പോലീസ് അറിയിച്ചു. അർജുൻ തന്നെയാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, അസമിലും നോർത്ത് ഈസ്റ്റിലാകെയും വലിയ കോളിളക്കം സൃഷ്ടിച്ച സംഭവമാണ് സുബിൻ ഗാർഗിന്റെ മരണം. ഈ മരണത്തിൽ എന്ത് ദുരൂഹതയാണ് വെളിവാവുന്നത്? എന്താണ് ഈ സഹയാത്രികരായ ഒപ്പമുണ്ടായിരുന്ന ആളുകൾക്കെതിരെയുള്ള വെളിപ്പെടുത്തലോ അതല്ലെങ്കിൽ കണ്ടെത്തലോ?
അഭിലാഷ്, ഇവർക്ക് രണ്ടുപേർക്കും ഈ മരണത്തിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ പോലീസ് സംശയിച്ചിരിക്കുന്നത്. അറുപതിലധികം എഫ് ഐ ആർ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അതിൽ തന്നെ നാൽപ്പത്തി എട്ടിലധികം ആളുകളുടെ മൊഴിയെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. പുതിയ രണ്ട് അറസ്റ്റ് കൂടി ഉണ്ടായിരിക്കുന്നുണ്ട്. അതിൽ ഒന്ന് ഈ പറയുന്ന സഹഗായിക അമൃത് പ്രഭ മഹന്തയാണ്, രണ്ടാമത്തേത് ബാൻഡ്മേറ്റ് ശേഖർ ജ്യോതി ഗോസ്വാമിയാണ്. രണ്ടുപേരും ഈ സെപ്റ്റംബർ പത്തൊൻപത് ആ സമയത്തായിരുന്നു സിംഗപ്പൂരിൽ സുബിൻ ഗാർഗ് ഉണ്ടാകുകയും ആ സ്കൂബ ഡൈവിംഗ് സംഭവത്തിനിടയിൽ മരണം സംഭവിക്കുകയും എല്ലാം ചെയ്തത്. ഒരു ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ എത്തുകയും ചെയ്തത്. ആ സംഘത്തിൽ ഈ രണ്ടുപേരും, ഇപ്പോൾ ഈ അറസ്റ്റിലായിരിക്കുന്ന രണ്ടുപേരും ഉണ്ടായിരുന്നു. മാത്രമല്ല മറ്റു രണ്ടുപേര് കൂടി ഡൽഹിയിൽ നിന്ന് രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഒന്ന് മാനേജറാണ്, രണ്ടാമത്തേത് സംഘാടകൻ, ഈ പരിപാടിയുടെ സംഘാടകൻ കൂടിയാണ്. ഇവരെ രണ്ടുപേരെയും നേരത്തെ തന്നെ ഗുവാഹത്തിയിൽ എത്തിയിട്ട് എത്തിച്ച് ചോദ്യം ചെയ്യലെല്ലാം എല്ലാം നടക്കുന്നുണ്ട്. ആകെ നാല് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. എന്തായാലും കൊലപാതകം തന്നെ എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിക്കുന്നത്. കൊലക്കേസെല്ലാം തന്നെ എടുത്തിട്ടുമുണ്ട്. ഈ ആദ്യം അറസ്റ്റിലായിട്ടുള്ള രണ്ടുപേർക്കെതിരെ അവരെ പതിനാല് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ ഇപ്പോൾ വാങ്ങിയിട്ടുമുണ്ട്. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മഹന്ത എന്ന് പറയുന്ന വ്യക്തി, അയാൾക്ക് വലിയ രീതിയിലുള്ള സ്വാധീനമൊക്കെ ഉണ്ട്. അയാളുടെ സഹോദരൻ മുൻപ് അസമിലെ ഡി ജി പി എല്ലാം തന്നെയായിരുന്നു. അതുകൊണ്ട് രാഷ്ട്രീയ തലത്തിൽ തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസ് തന്നെയാണ് എന്തായാലും സംഭവിച്ചിരിക്കുന്നത്. ഒപ്പം പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ദുരൂഹതകൾ കാണിക്കുന്നുണ്ട്. ആ അത്തരത്തിലുള്ള സംഭവങ്ങളെ ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സി ഐ ഡിയും പോലീസും അസം പോലീസും അന്വേഷണം ആരംഭിച്ചുകൊണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ അറസ്റ്റുകൾ ഒരു ഒരുപക്ഷെ ഉണ്ടാകാമെന്നുള്ളൊരു ഒരു ഒരു കാര്യം കൂടിയാണ് ഇപ്പോൾ പോലീസ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.